നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് SIT ഇന്ന് അടൂർ പ്രകാശ് MP-യെ ചോദ്യം ചെയ്ത കാഴ്ച നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടു. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയായിരുന്നു. ശേഷം പുറത്തിറങ്ങി അടൂർ പ്രകാശ് MP നടത്തിയ പ്രതികരണം കണ്ടപ്പോ എനിക്കിങ്ങനെ തോന്നിപ്പോയി കേട്ടോ, വേറെ ഒന്നുമല്ല, ജാങ്കോ ഞാൻ പെട്ടുട്ടാ, ഞാനൊന്ന് പൊക്കോട്ടെ എന്ന രീതിയിലൊക്കെ അദ്ദേഹം പറയാതെ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ശരീരഭാഷ മാധ്യമങ്ങളോട് എന്നും തോന്നിപ്പോയി. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കം മുതൽ തന്നെ അടൂർ പ്രകാശ് MP-യുടെ പ്രതികരണങ്ങളിലൊക്കെ ഒരു വൈരുദ്ധ്യം ഉടനീളം പ്രകടമായിരുന്നു. സംശയ നിഴലിലാണ് അടൂർ പ്രകാശ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണേ. അതായത് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുകയാണ്. ഇദ്ദേഹം എങ്ങനെയാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്? പാത്തും പതുങ്ങിയും എന്ന് വേണമെങ്കിൽ പറയാം. MP ബോർഡില്ലാത്ത വാഹനത്തിൽ അദ്ദേഹം അങ്ങോട്ട് എത്തുകയാണ്. MP board വെച്ച് പോയിട്ടുണ്ടെങ്കിൽ പെടുമെന്നറിയാം. അപ്പോ അദ്ദേഹം ആരും അറിയാതിരിക്കാൻ വേണ്ടി അദ്ദേഹം മറ്റൊരു വാഹനത്തിൽ അവിടെ എത്തുന്നു. എത്തിയ ശേഷം ഈ ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ ദാ നോക്കുമ്പോൾ മാധ്യമപ്രവർത്തകരൊക്കെ മുറ്റത്ത് നിൽക്കുന്നു. അവിടെ ഇദ്ദേഹം പെട്ടു. ആദ്യം പ്രതികരിക്കാൻ തയ്യാറായില്ല. ശേഷം ഇദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഒരു ചോദ്യത്തിനും വ്യക്തമായ ഉത്തരമേ ഇല്ല. അതായത് എന്ത് മറുപടിയാണ് കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ അവർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് തൃപ്തികരമല്ലാത്ത ഒരു പ്രതികരണമാണ് അടൂർ പ്രകാശ് ഇന്ന് നടത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, ഏറെ ഞെട്ടിപ്പിച്ചൊരു കാര്യം കൂടി ഇന്ന് നടന്നു. എന്തായിരുന്നു അത്? റിപ്പോർട്ടർ ചാനൽ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കുമ്പോൾ ആ റിപ്പോർട്ടറിനോട് പറയുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കും എന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുകയാണ്. മാധ്യമങ്ങളുടെ വായ അടച്ചു പൂട്ടിക്കാൻ വേണ്ടി, അടച്ചു കെട്ടാൻ വേണ്ടി ശ്രമം നടത്തുകയാണ് അടൂർ പ്രകാശ് MP. അതായത് ചോദ്യം ചോദിക്കുന്ന മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സംസ്കാരം അത് നമ്മളിവിടെ കാണുകയാണ്. ഇത് നമ്മൾ BJPയുടെ ഭാഗത്തുനിന്ന്, സംഘപരിവാറിന്റെ ഭാഗത്തുനിന്ന് മാത്രമൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് നമ്മളിപ്പോൾ കോൺഗ്രസിൽ നിന്ന്, അടൂർ പ്രകാശിൽ നിന്ന്, UDFന്റെ കൺവീനറിൽ നിന്നൊക്കെ കാണുന്ന ഒരു കാഴ്ച കാണുകയാണ്. മാധ്യമങ്ങളെ അങ്ങനെ വിറപ്പിക്കാം എന്നൊന്നും അടൂർ പ്രകാശ് MP കരുതരുത്. നിങ്ങളുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന മാധ്യമങ്ങളെ മാത്രമാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുകയുള്ളൂ. ചോദ്യം ചോദിക്കുന്ന, കഴമ്പുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല. സ്വാഭാവികമായും അത്തരം മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അടൂർ പ്രകാശിനെ പോലുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ നെഞ്ചുവേദന ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഇങ്ങനെ ഞങ്ങളൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇനി അടൂർ പ്രകാശ് MP-യോട് ചോദ്യം ചോദിക്കേണ്ടതല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹം തുടക്കം മുതൽ നടത്തിയിട്ടുള്ള എല്ലാ പ്രതികരണങ്ങളും നമുക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എന്താണ് കാണാൻ സാധിക്കുന്നത്? വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്രയാണ്. സോണിയാഗാന്ധിയും ഈ പോറ്റിയും നിൽക്കുന്ന ചിത്രം നമ്മളെല്ലാവരും കണ്ടില്ലേ? എന്തിന് ഈ സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രതികളുമായി നിൽക്കുന്ന ചിത്രങ്ങൾ നമ്മൾ എവിടെയാണ് കണ്ടത്? സോണിയാഗാന്ധിയുടെ വീട്ടിലാണ് കണ്ടത്. അടൂർ പ്രകാശ് നമ്മൾ കണ്ടു അല്ലെ? അപ്പൊ സ്വാഭാവികമായി ഇതിലൊക്കെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സഭയിൽ ചർച്ച നടത്തിയപ്പോൾ പോലും നാടകീയ സംഭവങ്ങളല്ലേ കാണാൻ സാധിച്ചത്? അതായത് നമുക്ക് ഈ വിഷയത്തിൽ ചർച്ച നടത്താം എന്ന് സർക്കാർ പറയുമ്പോൾ എന്താണ് പ്രതിപക്ഷം കാണിച്ചു കൂട്ടിയത്? കുറെ കാട്ടിക്കൂട്ടലുകൾ, കുറെ ചന്തപ്പോരുകളൊക്കെ നടത്തി ഇത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കിയെടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഈ വിഷയത്തിൽ കോൺഗ്രസ് പെട്ടു എന്ന് അവർക്ക് മനസ്സിലായി. ഇത് സഖാക്കളുടെ തലയിൽ വെച്ച് കെട്ടാൻ വേണ്ടി ഇറക്കിയ ഒരു ക്യാപ്സ്യൂളായിരുന്നു. പോറ്റിയെ കയറ്റിയത് ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ എന്നൊക്കെ പാടി ജനങ്ങളെ പറ്റിച്ച് കുറെ വോട്ടൊക്കെ മേടിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ കുറെ ലാഭമൊക്കെ ഉണ്ടാക്കി. പക്ഷെ ദാ അവസാനം സത്യം പുറത്തു വരുമ്പോൾ എന്താണ് കാണാൻ സാധിക്കുന്നത്? കോൺഗ്രസ്സുകാരൊക്കെ ഇപ്പോൾ ദാ പെട്ട അവസ്ഥയിലാണ്. സത്യത്തിൽ സോണിയാഗാന്ധിയും തൂക്കി ഇതുപോലെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം സോണിയാഗാന്ധിയും പോറ്റിയുമായിട്ടുള്ള ബന്ധം എന്താണ് എന്ന് നമുക്കറിയണ്ടേ? സോണിയാഗാന്ധി വലിയ അയ്യപ്പ ഭക്തയാണോ? അയ്യപ്പ ഭക്തയാണ് എന്നാണ് അവരുടെ വാദമെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെ ശബരിമല സന്ദർശിക്കാൻ വേണ്ടി സോണിയാഗാന്ധി പോയിട്ടില്ല? അപ്പൊ അത്തരം ചില ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിനൊക്കെ ഉത്തരം പറയേണ്ടതുണ്ട്. അങ്ങനെ ഉത്തരം പറയാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ ഇങ്ങനെ കിടന്ന തത്തിത്തരികിടതോം എന്ന് പറഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് പലരും നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന് ഷാനിബിന്റെ പ്രതികരണമാണ്, രണ്ട് ബിനീഷ് കോടിയേരിയുടെ പ്രതികരണമാണ്. ശേഷം അടൂർ പ്രകാശിനെ വെളുപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുലിനെ വെളുപ്പിച്ചേ മതിയാവൂ. കാരണം രാഹുലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുലിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് രാഹുലിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിലൊക്കെ രാഹുലിന് ഒപ്പം നിന്ന മറ്റൊരു രാഹുലായിരുന്നു ഈ പറയുന്ന അടൂർ പ്രകാശ്. അതുകൊണ്ട് അദ്ദേഹവും ഇവിടെ ഒരു വൈറ്റ് വാഷ് അടിക്കുന്നുണ്ട്. ഹാഷ്മി അടിക്കുന്നേക്കാളും വലിയ വൈറ്റ് വാഷാണ് അടിച്ചു വെച്ചിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് AK ഷാനിബിന്റെ പ്രതികരണം നോക്കാം. KCO പ്രകാശോ പോറ്റിയെ കേറ്റിയതാരപ്പ, പ്രകാശാണേ അയ്യപ്പ, KCയും കൂടെ നിന്നപ്പ. പിന്നെ ആ ടോണിലങ്ങ് നിങ്ങളങ്ങ് മനസ്സിൽ കണ്ടോ, ഞാനങ്ങ് വായിച്ചു പോവാ. ടീം UDF എന്നൊരു കൂട്ടർ ഒന്നിച്ചൊന്നായി നിന്നപ്പ, കട്ടവരും വിറ്റവരും വാങ്ങിയവരും ടീമപ്പ, ടീമിന് പേര് UDF, തലവൻ പ്രകാശാണപ്പ, KCO പ്രകാശോ പോറ്റിയെ കേറ്റിയതാരപ്പ, കട്ടത് പോറ്റിയാണപ്പ, കട്ടവരും വിറ്റവരും UDF ആണ് അയ്യപ്പ, ടീം UDF Ayyappa, KCO പ്രകാശോ പോറ്റിയെ കേറ്റിയതാരപ്പ എന്നൊക്കെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുക. ആ ടോണിലാണ് എന്തായാലും AK Shanib എഴുതിയിട്ടുള്ളത്. ഞാൻ അങ്ങനെ പാട്ടിൽ അത്ര വലിയ വൈദഗ്ധ്യം തെളിയിക്കാത്തതുകൊണ്ട് ഞാൻ പാടി ശരിയാവില്ല, അതുകൊണ്ടാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ വെളുപ്പിക്കൽ കൂടി നമുക്ക് നോക്കാം. ശ്രീ അടൂർ പ്രകാശിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു അത്രേ. ആയിക്കോട്ടെ, ഒരു അന്വേഷണ ഏജൻസിക്ക് ആരെയും ചോദ്യം ചെയ്യാം. പക്ഷേ എന്താണ് SIT അന്വേഷിക്കുന്ന ഇവിടുത്തെ ഒഫൻസ്? പോറ്റിക്കൊപ്പം ആരൊക്കെ ഫോട്ടോ എടുത്തു എന്നുള്ളതാണോ? അതോ ഈ ക്രിമിനൽ കേസിൽ പ്രതിയാകും മുമ്പ് ആർക്കൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയമുണ്ട് എന്നാണോ? ഫോട്ടോ എടുക്കുന്നവർക്കൊക്കെ ചോദ്യം ചെയ്യൽ നോട്ടീസ് അയക്കാൻ ആണ് SIT ഉദ്ദേശിക്കുന്നതെങ്കിൽ ക്ലിഫ് ഹൗസിലെ അഡ്രസ്സ് SITക്ക് അറിയില്ല എന്നാണോ? SIT അന്വേഷിക്കുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ പറ്റിയാണെന്ന് സർക്കാർ മറന്നാലും അന്വേഷണ സംഘം മറക്കരുത്. ആ സ്വർണ്ണക്കൊള്ളയിൽ ശ്രീ അടൂർ പ്രകാശിന് എന്ത് ബന്ധമാണുള്ളത്? ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത് 2019 മുതലാണ്. ശ്രീ അടൂർ പ്രകാശ് 2019 തൊട്ട് സർക്കാരിന്റെ ഭാഗമല്ലാത്ത പ്രതിപക്ഷ MP മാത്രമാണ്. അങ്ങനെ ഒരു പ്രതിപക്ഷ MP-ക്ക് സർക്കാർ ആസൂത്രിതമായി നടത്തിയ ഒരു സ്വർണ്ണക്കൊള്ളയിൽ എന്ത് ബന്ധമാണുള്ളത്? അതോ ഒരു പ്രതിപക്ഷ MP-ക്ക് പോലും സ്വർണ്ണക്കൊള്ള നടത്താൻ പറ്റുന്നത്ര കഴിവുകെട്ടവരാണോ ഈ ഭരണകൂടം? അപ്പോൾ കാര്യം അതൊന്നുമല്ല. ശബരിമലയിലെ അയ്യപ്പന്റെ പൊന്ന് വരെ കട്ട ഈ ജനവിരുദ്ധ സർക്കാരിന്റെ നഷ്ടമായ ഇമേജ് വീണ്ടെടുക്കാൻ പറ്റുമോ എന്ന് ഉള്ള ലാസ്റ്റ് റൗണ്ട് ശ്രമമാണ് ഇവർ നടത്തുന്നത്. ശ്രീ വിജയനും വിജയൻ സേനയും വിജയൻ സ്തുതി പാഠകരായ ഒരു വിഭാഗം മാധ്യമപ്രവർത്തകരും എത്ര ഓവർ ടൈം ഡ്യൂട്ടി ചെയ്താലും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് തന്നതിനേക്കാൾ വലിയ അടി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനം തരും. ജനം തിരിച്ചറിയും ഈ ചോദ്യം ചെയ്തതിലെ രാഷ്ട്രീയം. പോറ്റിയെ ശബരിമലയിൽ കയറ്റിയതും ജയിലിൽ നിന്നും ഇറക്കിയതും സഖാക്കളാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ വിഷയം സഭയിൽ എടുത്ത ദിവസം വീടിനകത്ത് കയറി ഒളിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഫേസ്ബുക്കിലിരുന്ന് ഇങ്ങനെ ക്യാപ്സ്യൂൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും ഫേസ്ബുക്കിലൂടെയൊക്കെ ഇങ്ങനെ പല ക്യാപ്സ്യൂൾ ഇറക്കി നേതാവായ മനുഷ്യനാണല്ലോ. പിന്നെ ഫേസ്ബുക്കിലൂടെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറിയാലോ കുൽസിത പരിപാടികളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കണ്ടതുമാണ്, നമ്മൾ മനസ്സിലാക്കിയതുമാണ്. അതുമായി ബന്ധപ്പെട്ട് മൂപ്പര് ജയിലിൽ കിടന്ന കഥയൊക്കെ ഇവിടെ നാട്ടിൽ മുഴുവൻ പാട്ടാണ്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംസാരം കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നും ഈ അന്വേഷണ സംഘത്തെ നിയന്ത്രിക്കുന്ന സർക്കാരാണ്, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണ സംഘം, അതായത് SIT ഉള്ളത് എന്ന് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാത്തത്? അത് പറഞ്ഞാൽ പെട്ടു അല്ലെ? അത് രാഹുലിനറിയാം. അപ്പൊ രാഹുൽ അത് വിഴുങ്ങിക്കൊണ്ട് ബാക്കിയുള്ളതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ കുറെ ആളുകളെ, കുറെ അടൂർ പ്രകാശന്മാരെയൊക്കെ ഇങ്ങനെ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എന്തായാലും വൈറ്റ് വാഷ് നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുലെ അങ്ങ് കാര്യമായിട്ട് അങ്ങ് ഒത്തിട്ടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഹാഷ്മി രാഹുലിന് അടിച്ചതുപോലുള്ളൊരു വൈറ്റ് വാഷ് ആയിപ്പോയി, ഒത്തില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുന്ന മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ ഇട്ട ഒരു പോസ്റ്റ് അത് ഇങ്ങനെയായിരുന്നു: ആ പാരഡി പാട്ടൊന്ന് മാറ്റിപ്പാടിയാലോ? ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലോടും എന്തായാലും പറയാനുള്ളത്. ആ പാട്ടൊന്ന് മാറ്റി പിടിച്ചു നോക്ക് രാഹുലെ, അപ്പൊ ഉത്തരം കിട്ടും എന്നാണ് പറയാനുള്ളത്. ഇനി നമുക്ക് ബിനീഷ് കോടിയേരിയുടെ ഒരു പ്രതികരണം കൂടി കാണാം. ഇന്ന് റിപ്പോർട്ടർ ചാനലിനെ ഭീഷണിപ്പെടുത്തിയ നമ്മുടെ അടൂർ പ്രകാശിനോട് തക്കതായിട്ടുള്ളൊരു മറുപടി ദാ ഇങ്ങനെ അദ്ദേഹം എഴുതുന്നു. റിപ്പോർട്ടർ ചാനലിനെ പൂട്ടിക്കുമെന്ന് അടൂർ പ്രകാശ്, അത് അധികാര ഗർവോ അതോ തോൽവി ഭീതിയോ? ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകന്റെ വായടപ്പിക്കാൻ അന്വേഷണം പ്രഖ്യാപിച്ച് ഭീഷണിപ്പെടുത്തുന്ന അടൂർ പ്രകാശിന്റെ നടപടി ജനാധിപത്യത്തിന് നാണക്കേടാണ്. UDF അധികാരത്തിൽ വന്നാൽ റിപ്പോർട്ടർ ചാനൽ മാനേജ്മെന്റിനെതിരെ അന്വേഷണം നടത്തുമെന്നാണ് അദ്ദേഹത്തിന്റെ പരസ്യമായ ഭീഷണി. ചോദ്യങ്ങളെ ഭയക്കുന്നവർക്ക് ജനാധിപത്യത്തിൽ സ്ഥാനമില്ല. സത്യം വിളിച്ചു പറയുന്ന മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്നത് അടൂർ പ്രകാശിന്റെ വ്യാമോഹം മാത്രമാണ്. കേരളം ഇത്തരം അധികാര ഗർവുകൾക്ക് വഴങ്ങിക്കൊടുക്കില്ല എന്നാണ് പറയുന്നത്. എന്തായാലും അടൂർ പ്രകാശിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ആർത്തിരമ്പുകയാണ്. മാധ്യമപ്രവർത്തകർക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് നിലനിൽക്കുന്ന മാധ്യമ സംഘടനകളൊക്കെ ഒരക്ഷരമെങ്കിലും മിണ്ടുമോ എന്തോ ദൈവത്തിനറിയാം. പലരും പഞ്ചപുച്ഛമടക്കി ഇങ്ങനെ കിടക്കുകയാണല്ലോ. എന്തായാലും ഈ ശബരിമല വിഷയം അത് അവസാനം കോൺഗ്രസിന് തന്നെ വലിയ തലവേദനയായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്തത് വലിയ പണിയായല്ലോ എന്ന് തോന്നുന്നുണ്ടാകും പ്രതിപക്ഷത്തിന്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കം മുതൽ തന്നെ ഈ വിഷയം വലിയൊരു ആരോപണമാക്കി പ്രതിപക്ഷം സർക്കാരിനെ കടന്നാക്രമിക്കാൻ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവർ മുന്നോട്ട് വെച്ചപ്പോഴും സർക്കാർ പറഞ്ഞത് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തും എന്നത് മാത്രമല്ല, മുഴുവൻ പ്രതികളെയും തൂക്കിയെടുത്ത് അകത്തിടും എന്ന് തന്നെയാണ് പറഞ്ഞത്. തന്ത്രിയും പോയി, പോറ്റിയും പോയി, അങ്ങനെ പലരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് അകത്ത് കിടക്കുന്ന കാഴ്ച ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടു അല്ലെ? ഇപ്പൊ അടൂർ പ്രകാശിനെയും ചോദ്യം ചെയ്യുമ്പോൾ ഭയന്നിരിക്കുകയാണ് കോൺഗ്രസ്. കൂടുതൽ ആളുകളെ പിടിച്ച് ചോദ്യം ചെയ്യുമോ എന്നുള്ള ഭയമുണ്ട്. സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യണമെന്ന് പറയുമ്പോൾ സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യണമെന്ന് പറയാൻ എന്താണ് നിങ്ങൾക്ക് അർഹത, സോണിയാഗാന്ധി എന്നുള്ള പേര് പോലും പറയാൻ പാടില്ല എന്ന തീട്ടൂരമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്തായാലും എടുത്തു വിതറുന്നത്. കാത്തിരുന്ന് കാണാം ഈ വിഷയത്തിൽ എന്തൊക്കെ ട്വിസ്റ്റുകൾ സംഭവിക്കും, ആരൊക്കെ അകത്താകും എന്നൊക്കെ കാത്തിരുന്ന് കാണാം. എന്തായാലും പാട്ടിപ്പോ മാറ്റിപ്പാടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. സ്വർണം കട്ടവനാരപ്പ, കോൺഗ്രസ് ആണേ അയ്യപ്പ. ഇനിയിപ്പോ SIT സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യോപ്പ, കാത്തിരുന്ന് കാണാപ്പ. എന്തായാലും നമുക്കിപ്പോ കാത്തിരുന്ന് കാണാം.